തമിഴിലെ ഒരു സൂപ്പർ സ്റ്റാറിന്റെ പേരുള്ള ഒരു സിനിമ, അതിൽ അഭിനയിച്ചിരിക്കുന്നതും ഒരു സൂപ്പർ സ്റ്റാറാണ് തമിഴിൽ. സിനിമാക്കാരല്ലേ, അപ്പൊ ഇതെന്തായാലും പറയണം.
ഞാൻ പറയട്ടെ?
സുരാജേട്ടൻ പറയണ്ട, സുരാജേട്ടന് മനസ്സിലായി എന്ന് എനിക്ക് മനസ്സിലായി.
ക്ലൂ ഉണ്ടോ? ക്ലൂ ക്ലൂ
കുളു ഒന്നുമില്ല.
ബമ്പർ ഹിറ്റായ ഒരു പടമാണ്.
അതെ,
രജനീകാന്ത് സാർ.
ആ രജനീകാന്ത് സാർ ആയിക്കോട്ടെ, ഓക്കെ.
ആ
എന്നാലും പടം പറയണമല്ലോ.
അല്ല, അതിൽ അഭിനയിച്ചിരിക്കുന്നത് സൂപ്പർ സ്റ്റാറാണ്
ഒരു സൂപ്പർ സ്റ്റാറിന്റെ പേരാണ് പടത്തിന്, മറ്റൊരു സൂപ്പർ സ്റ്റാറാണ് അഭിനയിച്ചിരിക്കുന്നത്.
പടത്തിൽ അഭിനയിച്ചിരിക്കുന്നത്.
ഒരു ക്ലൂ വേണമെങ്കിൽ പറയാം, രണ്ടുപേരും രണ്ട് കാലഘട്ടത്തിലായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം.
ആ
ഇല്ല, ആർക്കും അറിയില്ല.
അല്ല, ഒന്ന് പറഞ്ഞോ.
സുല്ലേട്ടാ,
ആ
സുരാജേട്ടൻ എന്ന് പറയൂ.
പറഞ്ഞോളൂ, എനിക്കറിയാമെങ്കിൽ ഞാൻ പറയില്ലേ.
അന്നപ്പ ആദ്യം
അറിയില്ല.
പടം മറ്റൊന്നുമല്ല, ഞാൻ പറയട്ടെ, ശിവാജി, ശിവാജി ഗണേശൻ ഒരു കാലഘട്ടത്തിലെ സൂപ്പർ സ്റ്റാർ, അഭിനയിച്ചിരിക്കുന്നത് മറ്റൊരു സൂപ്പർ
ആ അല്ല, അഭിനയിച്ചിരിക്കുന്നേ
ശിവാജി എന്നൊരു പടമുണ്ടോ?
സ്റ്റാർ,
ശിവാജി എന്ന സിനിമയുണ്ട്.
ശിവാജി,
അഭിനയിച്ചിരിക്കുന്ന ആരാ അതില്?
അഭിനയിച്ചിരിക്കുന്നത് രജനീകാന്ത്.
രജനീകാന്ത്, ശിവാജി,
രജനീകാന്ത് വൺ ആൻഡ് ഓൺലി, നമ്മുടെ സ്റ്റൈൽ മന്നൻ.
ആ ശിവാജി പടം രജനീകാന്ത് അഭിനയിച്ചു.
ശിവാജി പട രജനീകാന്ത്.
ഇതിന്റെ അവസാനം ഒരു ഇതുണ്ട് കേട്ടോ, എംപോസിഷൻ എഴുതിയിട്ട് പോയാൽ മതിയോ? ആ,
ആ അടുത്ത ചോദ്യം.
രണ്ടാമത്തെ ചോദ്യം, ഇത് ആദ്യം ചോദിച്ച ചോദ്യത്തിന് അത്രയും വലിയൊരു ലെവൽ പ്രതീക്ഷിക്കരുത്. ചെടിയിൽ വിരിയാത്തൊരു പൂവ്. ചെടിയിൽ വിരിയാത്തൊരു പൂവ്.
ചെടിയിൽ വിരിയാത്ത ഒരു പൂ, കുങ്കുമപ്പൂ.
കുങ്കുമപ്പൂവ്.
അത് പിന്നെ ചെടിയിലല്ലേ ഉണ്ടാവുന്നേ?
അല്ല,
ചെടിയിലല്ലെങ്കിൽ മരത്തില്, ഇതിലൊന്നിനും വിരിയാത്തൊരു പൂവ്.
ചെടിയിലും മരത്തിലും വിരിയാത്ത ഒരു പൂവ്.
ഷാംപൂ.
ഷാംപൂ ആണ്, ഷാംപൂ.
എന്ത് ഷാമ്പു?
ഷാംപൂ.
പറഞ്ഞു, ഷാമ്പു.
ആ ഓ അടിപൊളി.
ഷാമ്പു. ആരാ പറഞ്ഞത്?
ശരി, പുറകോട്ട് നടന്ന് ചെയ്യുന്ന ഒരു ജോലി.
പുറകോട്ട്,
പുറകോട്ട് നടന്നുകൊണ്ട് ചെയ്യുന്നൊരു ജോലി.
ഈ മുറ്റടിക്കുന്നത്
മുറ്റടിക്കുന്ന മുമ്പോട്ട് നടന്നിട്ടൊക്കെ മുറ്റടിക്കാം.
മുമ്പോട്ട് നടന്നു.
മുമ്പോട്ട്.
പുറകോട്ടല്ലേ?
ആ ഇങ്ങനെ ഇങ്ങനെ
ആ
എന്റെ സുരാജേട്ടാ ചുമ്മാ അത് വിട്, അതൊന്നുമല്ല.
ഇങ്ങനെ ഇങ്ങനെയാണ് അല്ലേ? അതല്ല,
ക്ലീനിങ്ങാ.
ആ കഷ്ടമുണ്ട് കേട്ടോ.
പറയരുത്.
തറ തുടങ്ങിയ
തറ
തറ
തറ തുടക്കൽ ഇങ്ങനെ മുന്നോട്ട്
തുടയ്ക്കുന്ന
തുടക്കൽ മുമ്പോട്ട് പോവാലോ.
പോകില്ലേ?
നടക്കുകയാണോ? തറ തുടയ്ക്കുമ്പോ മുമ്പോട്ടും
ആ
ഓ, ബാക്കിലോട്ട് ബാക്കിലോട്ട് പോണോ?
ചെയ്യാമല്ലോ. ഇത് പക്ഷെ ബാക്കിലോട്ടാണ് ചെയ്യാ.
പറയും, വായിക്കുന്നതെന്ന് പറയും. പുസ്തകം വായിക്കുന്നത് അല്ലേ?
പുസ്തകം വായിക്കുക പുറകോട്ടോ.
പുസ്തകം വായിക്കുമ്പോ പുറകോട്ട് നടക്കും.
ഇയാൾ പുറകോട്ടാണ് നടക്കുന്നത് ഇങ്ങനെ.
എന്റെ ചേട്ടാ, ഇത് അതൊന്നല്ല, ഇത് എല്ലാവരുടെയും കാര്യം. ഇത് കോമൺ ആയിട്ട് എല്ലാവരും അത് അങ്ങനെ ചെയ്യാം. തറ തുടയ്ക്കുന്നാണെങ്കിൽ നമുക്ക് ഇങ്ങനെ സൈഡിലോട്ടൊക്കെ നടന്നൊക്കെ തുടയ്ക്കാമല്ലോ. അതല്ല. ആ പറയൂ പറയൂ, ഓഡിയൻസ് എന്ന് ഉത്തരം വരുന്നുണ്ട്, ഇനി പറഞ്ഞോ. Yes, right answer. ഞാറ് നടുന്ന പരിപാടി, അത് പുറകോട്ട് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ.
യെസ്. ഓ എന്റെ ദൈവമേ, എന്തോരം ഞാറ് നട്ടിട്ടുള്ളതാ.
ഞാനൊക്കെ ദൈവമേ,
ഓക്കെ, എന്നാ നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോവാം.
ആ
അധികം ചോദ്യം വേണ്ട, തോറ്റ്
ഇനി
വാ.
നാറുകയാണ്.
ആ
ഒരു ചോദ്യം കൂടെ.
എടാ രോഹിതേ,
ആ
ആ ആ അതെ അതെ, വരണ്ട്, ആലോചിക്കട്ടെ.
MBA-കാരാ, ഒരു ഉത്തരം പറ.
ഓ, വരുന്നുണ്ടെന്നൊക്കെ. ശരി, ചൂടാക്കുമ്പോൾ ഖരരൂപത്തിലാകുന്ന ഒരു ദ്രാവകം. ഇതൊരു കുസൃതി ചോദ്യമാണ്.
ഇത് MBAക്ക് പഠിച്ചിട്ടില്ല.
ചൂടാക്കുമ്പോൾ ഇത് MBAക്കില്ല, സിലബസിലില്ല.
ഔട്ട് ഓഫ് സിലബസ്.
ചൂടാക്കുമ്പോൾ
ഖരരൂപത്തിലാവുന്ന ഒരു ദ്രാവകം.
കരരൂപം.
ഖരരൂപം സോളിഡ് സ്റ്റേറ്റിലാവും.
കട്ടി. ആ,
ആ,
MBA കാരനാ, കരരൂപം അറിയില്ലേടി.
Solid state. Okay.
ആ അതെ,
ഇംഗ്ലീഷ് മീഡിയം ചേട്ടാ, ഇംഗ്ലീഷ് മീഡിയം.
ചൂടാക്കുമ്പോൾ ഖരരൂപത്തിലാവും.
പറയ്. ആ സിലബസ് എൻ്റെ ഇല്ലായിരുന്നു.
ആ, ഇത്
ശരിയില്ല.
പറഞ്ഞു പറഞ്ഞ് പഠിക്കണം.
Out of syllabus ആണ്.
ചൂടാകുമ്പോൾ ഖരരൂപത്തിലാവുന്നൊരു ദ്രാവകം.
ഏതാണ് പക്ഷേ ഈ പരിപാടിക്കൊരുന്നുണ്ട് ജീവിക്കും.
GK പഠിച്ചിട്ട് വരണം എന്ന് തോന്നുന്നത്.
ആ,
എന്താ രഹസ്യമൊക്കെ പറയുന്ന ഇടയ്ക്ക്? അതൊന്നും പറ്റില്ല, ഡിസ്കഷൻ.
ഞങ്ങള്
സന്തോഷം പറയാണ്, ഈ പരിപാടിയിൽ വന്നും പോയി ക്വസ്റ്റ്യൻ താങ്ങാൻ പറ്റുന്നില്ല.
ചൂടാക്കുമ്പോൾ ഖരരൂപത്തിലാകുന്ന ഒരു ദ്രാവകം.
ആർക്കെങ്കിലും അറിയോ ചൂടാകുമ്പോൾ ഖരരൂപത്തിലാകുന്ന വസ്തു?
ചേട്ടൻ ഫുള്ള് സ്കോർ ചെയ്യാണല്ലോ.
ചേട്ടൻ
ചേട്ടനാണോ ക്വസ്റ്റ്യൻസ് ഒക്കെ പ്രിപ്പയർ ചെയ്തത്?
ചേട്ടാ എണീറ്റ് നിന്ന് പറ, എല്ലാരും കാണട്ടെ,
ട്രെയിനിൽ പോകുമ്പോഴൊക്കെ പുസ്തകം വായിക്കുന്നു.
ആ,
കൈയടിച്ചു കൊടുക്കണം. പറയ്.
എന്നാ ഷഫീക്കെ,
ഇഡ്ഡലി. ഇഡ്ഡലി.
ദ്രാവകാണ്,
അത് വേണമെങ്കിൽ പറ, ദോശ ഇഡ്ഡലി. അതും വേണമെങ്കിൽ പറയാം.
ഇഡ്ഡലി ദ്രാവകത്തിലാണോ ചേട്ടാ?
ആ കോഴിമുട്ടയെന്ന്.
ദ്രാവകമല്ലത്,
ദ്രാവകം.
കോഴിമുട്ടിയല്ല.
അല്ല, ചേട്ടൻ പറഞ്ഞത് ശരിയാണ്. ഇഡ്ഡലി എന്നല്ല പറയേണ്ടിയിരുന്നത്, ഇഡ്ഡലിയുടെ ദോശയുടെ മാവ്, അതാണ് ചൂടാകുമ്പോ ഖരരൂപത്തിലാവുന്നത്.
കറക്റ്റ്.
എന്റെ ചേട്ടാ
ചേട്ടൻ വേറെ ലെവലാ ചേട്ടാ. ചേട്ടൻ ഇവിടെ വന്ന് നിൽക്കേണ്ടതായിരുന്നു ആക്ച്വലി.
ശരിയാണ്, നിങ്ങൾ അങ്ങോട്ട് വരാം.
സത്യ.
ഇഡ്ഡലി മാവ് അല്ലേ? ഏ
ഇഡ്ഡലി ദോശയുടെ
അതെ.
ദോശയുടെ
അപ്പൊ
മാവോ എന്തോ ആണ്.
മാവ്.
നിങ്ങൾ വലിയ കാര്യമായിട്ട് ഉത്തരം പറഞ്ഞിട്ടില്ല, മനസ്സിലായോ? അതുകൊണ്ട് നിങ്ങൾക്ക് മറ്റൊരു ചാലഞ്ച് ഉണ്ട്. നിങ്ങൾ ഇതുപോലെ ഭാഷയൊന്നും അറിയാതെ, ഭാഷയെ അറിയില്ല, ഭാഷ അറിയാതെ വേറൊരു നാട്ടിൽ ചെന്ന് പെട്ടു.
ആ ആ ആ
ഓക്കെ, അപ്പൊ അവിടെ നിങ്ങൾക്ക് ഭക്ഷണം വേണം.
ആ
ഭക്ഷണം വേണ്ടത് ദോശയാണ്.
ആ
അപ്പൊ ആ കടക്കാരോട് ദോശ, അവരതിന് ദോശ എന്നൊന്നല്ല പറയുന്നത്, പക്ഷെ ദോശയാണ് നിങ്ങൾക്ക് വേണ്ടത്.
ആ ആ ആ
നിങ്ങൾ എങ്ങനെയായിരിക്കും അവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക? ഭാഷ അറിയില്ല.
ആ മേനോൻ
മൂന്ന് പേരിൽ ആർക്ക് വേണമെങ്കിലും
തുടങ്ങിക്കോളൂ, ചേട്ടൻ തുടങ്ങി.
മേനോൻ ക്യാരി ഓൺ.
അഭിനയിച്ച് കാണിക്കാം.
ചെറുപ്പം നമ്മള് സീനിയറാണ്,
ഇത്രയും സീനിയർ ആയിട്ടുള്ള ചേട്ടൻ സമയം
ശരി,
ജൂനിയർ തുടങ്ങും.
അതെ, സുരാജ് ഏട്ടൻ കടക്കാരൻ.
ഞാൻ
ആ
സുരാജ് ഏട്ടൻ ഒരു ഭാഷ അറിയില്ല,
കടക്കാരനാണ്, എനിക്ക് മനസ്സിലാക്കി തരണം.
ആ
ആ
ദോശയാണ് വേണ്ടതെന്ന്.
ആ കുറച്ച് കൊണ്ടുവന്നോ.
ദോശ ദോശ മാവ് മാവ് ഒഴിച്ച്
MBA-കാരത് മനസ്സിലായി.
ക്യാ?
ഞാനല്ല, ഇത് ഈ മാവ് പാത്രം പാത്രം മാവ് ഒഴിച്ച് കോരി സ്റ്റൗ
अरे क्या बोला
അപ്പൊ ദോശ
आप? ദോശ चाहिए?
ദോശ ദോശ ദോശ.
കൊടുത്തരാം ചേട്ടാ, കൊടുത്തരാം, ഇത്രയും പറഞ്ഞല്ലേ.
ഇത്രയും പറഞ്ഞല്ലേ?